കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ മനഃപൂർവ്വമായി ഇകഴ്ത്താൻ, അത് മോശമാണെന്ന് ചിത്രീകരിക്കാൻ പരിശ്രമിക്കുന്നതിനിടയിൽ ആ ഒരു വിഷയത്തെ പൊളിച്ചടുക്കുന്ന ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. കാര്യം നമ്മുടെ നാട്ടിലെ ചിലർക്ക് നമ്മുടെ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റമുണ്ടായി, വലിയ കുതിച്ചുചാട്ടമുണ്ടായി, സർവതല സ്പർശിയായിട്ടുള്ള വികസനങ്ങൾ വന്നു. അത് ജനങ്ങൾ അറിയാതിരിക്കാൻ അല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മോശമാണ്, അവിടെ ഒന്നുമില്ല, അവിടെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞിരിക്കുന്നു എന്ന തരത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ സംഭവത്തെ എടുത്ത് വലിയ പ്രചരണം കൊടുത്ത് ആൾക്കാർക്കിടയിൽ ഇതിന്റെ വിശ്വാസ്യത തകർക്കാൻ വലിയ പരിശ്രമം നടക്കുകയാണ്. ആ പരിശ്രമം നടത്തുന്നത് കേരളത്തിലെ ഈ നാടിന്റെ തന്നെ ചില കുലംകുത്തികളുടെ പരിശ്രമമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ കേൾക്കണം. 22 വർഷം ലണ്ടനിൽ താമസിച്ചതിന് ശേഷം കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ പോയതിനു ശേഷം ഒരാൾ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ഈ നാട്ടിൽ തന്നെ താമസിച്ചുകൊണ്ട് അതിനെ ചെളിവാരി എറിയുന്നവർ, അതിനെ കരിവാരി തേക്കുന്നവർ, പുറം ലോകത്ത് ആരോഗ്യ മേഖലയുമായിട്ട് ഇടപെട്ടതിന് ശേഷം ഈ നാട്ടിൽ 22 വർഷത്തിന് ശേഷം വന്ന് ഇപ്പോഴവിടെ നിന്ന് കിട്ടുന്ന സേവനം കണ്ടിട്ട് അവർ അറിയാതെ പറഞ്ഞു പോയ ഒരു പ്രതികരണമുണ്ട്. നിങ്ങൾ കേൾക്കണം. കാര്യം ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ ഉദ്ദേശശുദ്ധിയെ